ഹലോ കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു കഥ പറഞ്ഞാലോ? കഥയുടെ പേരാണ് സിംഹത്തിന്റെ വിശ്വസ്തരായ പരിപാലകർ. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. ആ സിംഹം കാട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു. സിംഹത്തിന് പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരാണ് തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും. സിംഹം വേട്ടയാടി പിടിച്ചുകൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ അവർ മൂന്നുപേരും ഒരുമിച്ച് കഴിക്കും. അതുകൊണ്ടുതന്നെ തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും തടിച്ചു കൊഴുത്തു.
വർഷങ്ങൾ ആരെയും കാത്തുനിന്നില്ല. സിംഹത്തിന് പ്രായം കൂടി വന്നു. എപ്പോഴും യുവത്വമായിരിക്കില്ലല്ലോ. ഇര തേടി പിടിക്കാൻ കഴിയാതെയായി. അതുകൊണ്ടുതന്നെ സിംഹവും കൂട്ടുകാരായ തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും ക്ഷീണിച്ചുപോയി.
സിംഹരാജാവിന്റെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥയിൽ ദുഃഖിതരായ അവർക്ക് തങ്ങളുടെ പ്രിയ കൂട്ടുകാരനെ എപ്രകാരവും രക്ഷിക്കണമെന്ന ചിന്ത തോന്നി.
പൊക്ക, നീ അങ്ങ് നോക്കിയേ, അത് മിട്ടു ഒട്ടകമല്ലേ?
തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതുവഴി മിട്ടു ഒട്ടകം വന്നത്.